بسم الله الرحمن الرحيم. الحمد لله رب العالمين، ولا حول ولا قوة إلا بالله العلي العظيم. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل وسلم على سيدنا محمد وآله وأصحابه وأزواجه وذرياته وعلى سيدتنا أم المؤمنين خديجة الكبرى رضي الله تعالى عنها. പ്രിയമുള്ളവരെ, നിസ്കാരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അകപ്പൊരുളുകളെക്കുറിച്ചാണ് ഏതാനും കഴിഞ്ഞ 10 എപ്പിസോഡുകളിൽ നമ്മൾ സംസാരിച്ചത്. ഇനി വുളൂഇനെ കുറിച്ച് പറയുന്നതിന് മുമ്പായി നിസ്കാരം, വുളൂ, ഇതിൻ്റെയൊക്കെ മുമ്പ് നമ്മൾ അറിയേണ്ട ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ, അതായത് നിസ്കാരത്തിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക കാര്യങ്ങൾ, നിസ്കാരത്തിൻ്റെ പ്രാഥമികമായ ചില അടിസ്ഥാന കാര്യങ്ങളും ചില മസാലകളുമാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വുളൂ തുടങ്ങും. അപ്പോൾ നിസ്കാരത്തിൻ്റെയും വുളൂവിൻ്റെയൊക്കെ മുമ്പ് അറിയേണ്ട ഒരു കാര്യമായതുകൊണ്ട് പ്രാരംഭം എന്ന ഒരു ഹെഡിങ്ങിലാണ് കുറഞ്ഞ എപ്പിസോഡുകൾ മാത്രം ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും മനോഹരമായ രൂപത്തിൽ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചു. മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരിൽ തന്നെ മനുഷ്യൻ്റെ ഇപ്പോൾ അള്ളാഹു സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പാണ് ഏറ്റവും മനോഹരമായ സൃഷ്ടിപ്പ്. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം സ്ഥാനം മാറ്റി ഫിറ്റ് ചെയ്താൽ അത് ഒരിക്കലും ഭംഗിയുണ്ടാവുകയില്ല. അള്ളാഹു ഇപ്പോൾ സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പാണ് ഏറ്റവും ഭംഗിയുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് നമ്മെ പഠിച്ചത്. നമുക്ക് വേണ്ടിയാണ് ഭൂമിയും ഭൂമിയിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ചു വെച്ചത്. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നമുക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി തന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സമയമറിയാൻ വേണ്ടിയും നമുക്ക് വർഷങ്ങളും രാപ്പകലുകൾ മനസ്സിലാക്കാൻ വേണ്ടിയും മറ്റു ഉപകാരങ്ങൾക്ക് വേണ്ടിയുമാണ് അള്ളാഹു സൂര്യചന്ദ്ര നക്ഷത്രാദികളെ പടച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചതിന് ശേഷം മലക്കുകൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ പിതാവിനെ അള്ളാഹു ബഹുമാനിച്ചു. മാത്രമല്ല, നമ്മുടെ പിതാവിനോട് സുജൂദ് ചെയ്യാൻ അള്ളാഹുവിൻ്റെ ഉത്തമ സൃഷ്ടികളായ മലക്കുകളോട് അള്ളാഹു പറഞ്ഞു. മലക്കുകളുടെ സുജൂദ് കൊണ്ട് അള്ളാഹു നമ്മെ, നമ്മുടെ പിതാവിനെയും അതിലൂടെ നമ്മെയും അള്ളാഹു ബഹുമാനിച്ചു. നമ്മുടെ പിതാവിന് സുജൂദ് ചെയ്യാൻ മടിച്ച ഒരാളെ അള്ളാഹു ഏറ്റവും നിന്ദ്യനായ അവൻ്റെ സൃഷ്ടിയാക്കി മാറ്റി. അതാണ് ഇബ്ലീസ്. അങ്ങനെയൊക്കെ മനുഷ്യ സമൂഹത്തെ അള്ളാഹു ബഹുമാനിച്ചതിന് ശേഷം നമ്മോട് അള്ളാഹു നിർദ്ദേശിച്ച രണ്ട് കാര്യമുണ്ട്. നിങ്ങൾ തഖ്വയോടുകൂടെ ജീവിക്കുക, മുസ്ലിമായി മരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ആലി ഇമ്രാനിന്റെ 102-ാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിനക്ക് തഖ്വ ചെയ്യേണ്ട രൂപത്തിൽ കഴിയുന്ന പരമാവധി നിങ്ങൾ തഖ്വ ചെയ്യുക, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല. അപ്പൊ പരമാവധി നമ്മൾ തഖ്വ ചെയ്താൽ നമുക്ക് മുസ്ലിമായി മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം അള്ളാഹുവിനിക്ക് തഖ്വ ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് തഖ്വ? തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അതനുസരിക്കുക, അള്ളാഹു എന്താണോ ചെയ്യരുതെന്ന് പറഞ്ഞത് അത് ഒഴിവാക്കുക. ഇതാണ് തഖ്വ. ഇതിലപ്പുറം ഒരു തഖ്വയില്ല. തഖ്വ കൽബിൻ്റെ ഉള്ളിലാണെങ്കിലും അത് പ്രകടിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെയും അള്ളാഹുവിൻ്റെ വിരോധനകൾ നമ്മൾ വെടിയുന്നതിലൂടെയുമാണ്. അപ്പോൾ കൽപ്പന അനുസരിക്കണമെങ്കിലും ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കണമെങ്കിലും അത് പരിശുദ്ധമായ ഈ ദീനിൻ്റെ അഹ്കാം അറിയുകൾ, വിധിവിലക്കുകൾ അറിയൽ കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. ഈ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, വിധികൾ നമ്മൾ അനുസരിക്കണം, വിലക്കുകൾ നമ്മൾ വെടിയണം. അതിന് ഈ വിധിവിലക്കുകളെക്കുറിച്ച് നമ്മൾ അറിയണം. പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളെക്കുറിച്ച് അറിയുന്ന ഇൽമിനാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കേണ്ട, ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ചില അടിസ്ഥാനപരമായ കാര്യങ്ങളായതുകൊണ്ട് ഈ പിന്നീടുള്ള ക്ലാസ്സുകൾ മനസ്സിലാവാൻ ഇത് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടുമാണ് ഇത് പറയുന്നത്.
ഹാജികൾക്കെല്ലാം ഒരു വേഷം, അത് ആ തിരുകർമ്മ സവിശേഷം.
പരിശുദ്ധ ഇസ്ലാമിൽ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് വിധികൾ പറഞ്ഞിട്ടുണ്ട്.
ക്ഷീണമതില്ല ലവലേശം, നല്ല സംസത്തെളി നീരാശ്വാസം.
തിരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം വിധിവിലക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ വ്യക്തമായ കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിക്കണം.
ഹജ്ജിനെത്താത്തെല്ലാവർക്കും നല്ല വലിയ പെരുന്നാളാഘോഷം. ആകെ മടിമുടി സന്തോഷം, ഒരു തുല്യതയില്ലാത്ത ആവേശം.
എന്നാൽ വ്യക്തമല്ലാത്ത, എന്നാൽ നമുക്ക് ആവശ്യമുള്ള വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഏറ്റം സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കാബാലം.
അത് മുജ്തഹിദുകളായ ഇമാമുകളാണ് പരിശുദ്ധ ഖുർആനും ഹദീസും പരിശോധിച്ച് ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ ഉപയോഗിച്ച് ഒരു മുസ്ലിമിന് പ്രായപൂർത്തിയായത് മുതൽ ബുദ്ധിയുള്ള കാലം അത്രയും മരണം വരെ അവൻ എന്തു ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിർദ്ധാരണം ചെയ്ത് ക്രോഡീകരിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് മദ്ഹബുകൾ. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന 4 മദ്ഹബുകളിൽ ഏതെങ്കിലും ഒരു മദ്ഹബ് അനുസരിച്ച് ജീവിക്കൽ ഒരു മുസ്ലിമിന് നിർബന്ധമാണ്. നമ്മളെല്ലാവരും അനുസരിച്ച് ജീവിക്കുന്നത് ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആലാനുവിൻ്റെ മദ്ഹബ് അനുസരിച്ചാണ് ജീവിക്കുന്നത്. ഷാഫി ഇമാം റളിയല്ലാഹു തആലാനു അനുസരിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. ഇൻഷാ അള്ളാഹ് ഇനി അങ്ങോട്ട് നമ്മുടെ ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലൊക്കെ ഷാഫിഈ മദ്ഹബ് അനുസരിച്ചുള്ള വിധി വിലക്കുകളെക്കുറിച്ചും മറ്റു കാര്യങ്ങളായിരിക്കും നമ്മൾ സംസാരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഷാഫിഈ ഇമാമിൻ്റെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഷാഫി ഇമാമിൻ്റെ ശിഷ്യന്മാർ, അതുപോലെ ഷാഫി മദ്ഹബിനെ നിലനിർത്തിയ, അതിനുവേണ്ടി ധാരാളം കിതാബുകൾ എഴുതിയ അത് നിലനിർത്തിയ ഷാഫി മദ്ഹബിലെ വലിയ മല പോലത്തെ മഹാന്മാർ, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാം റാഫി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു തആല അൻഹു, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം റംലി റളിയല്ലാഹു അൻഹു, ഖത്തീബു ഷിർബീനി റളിയല്ലാഹു അൻഹു അടക്കം മല പോലത്തെ ധാരാളം മഹാന്മാരുണ്ട്.
മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ മോഹം നിനക്കുള്ള.
കേരളത്തിൽ നമുക്ക് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഷാഫി മദ്ഹബിന്റെ കിതാബ് എഴുതിയ ബഹുമാനപ്പെട്ട പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ കിതാബാണ് ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്നത്.
മക്ക മരുഭൂവിൽ മഹത്വം ഏറെ, മധുരം ഹജ്ജിന്റെ പൊരുളതേറെ.
നമുക്കെല്ലാവർക്കും അറിയുന്ന കിതാബ്. ഏകദേശം ഇൻഷാ അല്ലാഹ് ഷാഫി മദ്ഹബ് അനുസരിച്ചാണ് ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ നിസ്കാരത്തെക്കുറിച്ചും വുളുവിനെക്കുറിച്ചും മറ്റൊക്കെ പരിചയപ്പെടാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
മസ്ജിദുൽ ഹറമിന്റെ മലർ മന്ദ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തഖ്വ ചെയ്യണമെങ്കിൽ വിധി വിലക്കുകളെക്കുറിച്ച് അറിയണം. വിധി വിലക്കുകളെക്കുറിച്ച് അറിയലാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ഇസ്ലാമിലെ വിധിവിലക്കുകൾ, അഹ്കാമുകൾ, ഇസ്ലാമിലെ ഹുക്കുമുകൾ ഏതെല്ലാമാണ്? 5 ഹുക്കുമുകളാണ് പൊതുവെ പറയാറുള്ളത്. വാജിബ്, സുന്നത്ത്, ഹറാമ്, കറാഹത്ത്, മുബാഹ്. വാജിബ് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷ ലഭിക്കുന്ന കാര്യങ്ങൾക്കാണ് വാജിബ് എന്ന് പറയുന്നത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുണ്ട്, പക്ഷെ ഒഴിവാക്കിയാൽ ശിക്ഷ ഉണ്ടാവുകയില്ല നാളെ അള്ളാന്റെ അടുക്കൽ. ഹറാം എന്ന് പറഞ്ഞാൽ വാജിബിന്റെ നേരെ ഓപ്പോസിറ്റ്, ചെയ്താൽ ശിക്ഷയുണ്ട്, ഒഴിവാക്കിയാൽ കൂലിയുമുണ്ട്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ ശിക്ഷയില്ല, പക്ഷെ ഒഴിവാക്കിയാൽ കൂലിയുണ്ട്. അഞ്ചാമത്തെ വിധി മുബാഹി എന്നാണ്. ചെയ്താലും ചെയ്തില്ലെങ്കിലും കൂലിയുമില്ല ശിക്ഷയുമില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ് മുബാഹ് എന്ന് പറയുന്നത്. ഇതിൽ വാജിബായ കാര്യം നമ്മൾ എന്തായാലും ചെയ്യണം, ഹറാമായ കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഒഴിവാക്കണം. സുന്നത്തുകൾ നമ്മൾ പരമാവധി എടുക്കണം, കറാഹത്തുകൾ പരമാവധി ഒഴിവാക്കണം. മുബാഹായ കാര്യം നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. അവിടെ രണ്ട് കാര്യം മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, പൂർവകാല നമ്മുടെ പൂർവികരായ ആളുകളൊക്കെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ സുന്നത്തുകളെ വാജിബ് പോലെ ഫർള് പോലെ കണ്ടവരായിരുന്നു. സുന്നത്ത് ഒരു ഫർള് പോലെ എടുത്തവരായിരുന്നവരെല്ലാം. അതുകൊണ്ട് ഒരുവിധം സുന്നത്തൊന്നും അവർക്ക് ഒഴിവാവൂല. കറാഹത്ത് ഒരു ഹറാമിനെ കാണുന്നത് പോലെയുള്ള പേടിയോടുകൂടെയായിരുന്നു അവരെല്ലാം കറാഹത്തിനെ കണ്ടിരുന്നത്. നമുക്കും അതിന് സാധിക്കട്ടെ. എന്നാൽ ഒരുവിധം കറാഹത്തുകളിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും. അതുപോലെ രണ്ടാമത്തെ ഒരു പോയിന്റ്, മുബാഹായ കാര്യം, ഇത് ചെയ്താലും ചെയ്തില്ലെങ്കിലും കൂലിയും ശിക്ഷയൊന്നുമില്ല. പക്ഷെ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഹറാം ഒഴിവാക്കിയാൽ വാജിബ് ചെയ്യുകയും ചെയ്താൽ കൂലി കിട്ടുകയും ചെയ്യും, കുറ്റത്തുനിന്ന് ഒഴിവാകുകയും ചെയ്യും. സുന്നത്തുകൾ ധാരാളം എടുത്താൽ എന്ത് കിട്ടും? സുന്നത്തിന്റെ കൂലി കിട്ടും, കറാഹത്തുകൾ ഒഴിവാക്കിയാൽ മതി. പക്ഷെ മനുഷ്യ ജീവിതത്തിന്റെ ബഹുഭൂരിഭാഗവും ഏതാണ്? മുബാഹുകളാണ്. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കിടന്നുറങ്ങുക, എണീക്കുക, നടക്കുക. എന്നാൽ ഈ മുബാഹുകളെല്ലാം നമുക്ക് കൂലി കിട്ടുന്ന കാര്യമാക്കാനുള്ള ഒരു ട്രിക്കാണ് അതിലൊക്കെ നല്ല നിയ്യത്ത് വെക്കുക. എല്ലാ മുബാഹായ കാര്യത്തിനും ഭക്ഷണം കഴിക്കുമ്പോൾ പടച്ചവനെ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ആരോഗ്യത്തിന് വേണ്ടി.
വസ്ത്രമലക്കുമ്പോൾ പടച്ചവനെ നീ നല്ല വൃത്തിയിൽ നടക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനു വേണ്ടി ഞാൻ വസ്ത്രമലക്കുന്നു. ഇങ്ങനെ ഓരോ കാര്യത്തിനും മുബാഹായ ഏത് കാര്യത്തിനും നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് അത് നല്ലൊരമലാക്കി മാറ്റിയാൽ നമ്മുടെ അമലുകളിൽ നന്മയുടെ തട്ട് കനം തൂങ്ങും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ കറാഹത്ത് എന്ന് പറഞ്ഞല്ലോ, ചെയ്താൽ ശിക്ഷയില്ല, ഒഴിവാക്കിയാൽ കൂലിയുണ്ട്. ഈ കറാഹത്ത് തന്നെ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് കറാഹത്ത്, ഒന്ന് ഖിലാഫുൽ ഔല. അതായത് ഈ കറാഹത്തിൻ്റെ കൂട്ടത്തിൽ സ്ട്രോങ് കൂടിയ കറാഹത്താണ് കറാഹത്ത് എന്ന് പറയുന്നത്. സാധാരണ കറാഹത്ത് എന്ന് പറയുന്നത്. സ്ട്രോങ് കുറഞ്ഞ കറാഹത്താണ് ഖിലാഫുൽ ഔല. അങ്ങനെ സാധാരണ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചുരുക്കി പറയാം. അങ്ങനെ ഒരു ഖിലാഫുൽ ഔല എന്ന് കൂടെ കേൾക്കും. അത് കറാഹത്തിൻ്റെ വീര്യം കുറഞ്ഞതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.